ഹലോ, കുറച്ച് നാളായി ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിക്കുന്നു. വേറെ ഒന്നുമല്ല, ഞാൻ ക്ലാസിക്കൽ ഡാൻസ് മേക്കപ്പ് ചെയ്യുന്നൊരു വീഡിയോ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കുറച്ച് കമൻസ് ഒക്കെ വന്നിട്ടുണ്ട്, ഏത് ഷെയ്ഡാണ് യൂസ് ചെയ്യുന്നത്, പിന്നെ ഏത് ലിപ്സ്റ്റിക്കിൻ്റെ ഷെയ്ഡ് ഏതാ, അല്ലെങ്കിൽ ഐലൈനറിൻ്റെ ഷെയ്ഡ് ഏതാ, കാജൽ ഏതാ യൂസ് ചെയ്ത്, അങ്ങനെ കുറച്ചധികം ഡൗട്ട്സൊക്കെ കണ്ട്. ഞാൻ ആക്ച്വലി അത് അപ്ലോഡ് ചെയ്യാനൊന്നും വിചാരിച്ചതല്ല, അങ്ങനെ ഡിലീറ്റ് ആക്കുന്നതിന് മുമ്പ് വെറുതെ അപ്ലോഡ് ചെയ്ത് വിട ഇടാമെന്ന് കരുതിയിട്ട് മാത്രം ഇട്ടതാണ് കേട്ടോ. അതിൽ ഒത്തിരി സിമ്പിളായിട്ട് ഞാനിപ്പം ചെയ്യാറുള്ളത് മേക്കപ്പ് മിക്സ് ചെയ്തിട്ടാണ് ചെയ്യാറുള്ളത്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ചെയ്തു തരാം കേട്ടോ. പിന്നെ അതാണ് കുറച്ച് വീഡിയോ ചെയ്യാൻ മടിയാണ് എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം പ്രോഗ്രാം ചെയ്യുന്നതിനിടയ്ക്ക് അതൊരു തിരക്കൊക്കെ ആയിരിക്കും. ഇതിന് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ എടുക്കുക എന്നെല്ലാം പറയുന്നത് പിന്നെ അത്ര പോസിബിൾ ആയിരിക്കുമല്ലോ ചില സമയം. അതുകൊണ്ടാണ് കുട്ടികൾക്ക് മേക്കപ്പ് ചെയ്യുന്ന സമയത്തായാലും എടുക്കാൻ പറ്റാതെ ആയി പോകുന്നത്. പിന്നെ ഇനി പ്രോഗ്രാം വരുന്ന സമയത്തോ അല്ലെങ്കിൽ ഞാൻ സ്വയം ചെയ്തിട്ടായാലും ഞാൻ വീഡിയോ ഇടാൻ വേണ്ടി നോക്കാം. കുറച്ച് പേർക്ക് അത്തരം ഡൗട്ടൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു വീഡിയോ. അപ്പോൾ നമുക്ക് കാര്യത്തിലോട്ട് കടക്കാം.
ഇതാണ് കേട്ടോ നമ്മുടെ മെയിൻ ബ്രാൻഡ് മിഫി. ഇതൊരു പിന്നെ അഡ്വർടൈസ്മെൻ്റ് ഒന്നും അല്ല കേട്ടോ. പിന്നെ കാരണം ഈ ഒരു ഫീൽഡിലുള്ളവർക്ക് അറിയാൻ പറ്റും. പിന്നെ വളരെ കോമൺ ആയിട്ട് ചീപ്പായിട്ട് നമുക്ക് കിട്ടുന്ന ഏറ്റവും നല്ലൊരു ബ്രാൻഡ് എന്ന് തന്നെ പറയാം. കാരണം ഇന്നേ വരെ എൻ്റെ സ്കിന്നിന് ഇത് യൂസ് ചെയ്തിട്ട് ഒരു ഇറിറ്റേഷനും ഉണ്ടായിട്ടില്ല. ഞാൻ കുട്ടികൾക്കൊക്കെ ഇത് യൂസ് ചെയ്യുന്നുണ്ട്, അവരും ഇതുവരെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. കാരണം പിന്നെ നമ്മൾ എപ്പോഴും മേക്കപ്പ് പ്രൊഡക്റ്റ് മാത്രമല്ല, നമ്മൾ എത്രത്തോളം നീറ്റിലാണ് അത് യൂസ് ചെയ്യുന്നതെന്നും കൂടി നോക്കണം. കാരണം എല്ലാ കുട്ടികളോടും തന്നെ മുഖം നല്ല ഫ്രഷ് ആയിട്ട് വേണം വരാൻ വേണ്ടിയിട്ട് പറയാം. കാരണം ഒരു കുട്ടിക്ക് എന്തെങ്കിലും ഒരു ഇറിറ്റേഷൻ ഉണ്ടെങ്കിൽ അത് അപ്പുറത്തെ കുട്ടിക്ക് പാസ് ചെയ്യാതിരിക്കാൻ നമ്മൾ കൂടുതലും ശ്രദ്ധിക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും നല്ല ഫേസ് നല്ല വൃത്തിക്ക് തന്നെ കഴുകിയിട്ട് നല്ലൊരു മോയ്സ്ചറൈസർ ഇട്ട് റെഡി ആയിട്ട് വേണം ഉണ്ടാകാൻ വേണ്ടിയിട്ട്. പിന്നെ അത് മാത്രമല്ല, നമ്മളിതിന് യൂസ് ചെയ്യുന്ന സ്പോഞ്ച്, ഞാനൊരു പ്രോഗ്രാം കഴിഞ്ഞ് നെക്സ്റ്റ് പ്രോഗ്രാം ആകുമ്പോഴേക്കും തന്നെ പിന്നെ ഇത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടാണ് നെക്സ്റ്റ് പ്രോഗ്രാമിന് വേണ്ടി ഞാൻ സ്പോഞ്ചസ് ആയാലും യൂസ് ചെയ്യാറുള്ളത്. അപ്പം അത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ തന്നെ എനിക്ക് തോന്നുന്നില്ല വലിയൊരു പിന്നെ സ്കിൻ ഇറിറ്റേഷൻ ഡിസീസൊക്കെ ഉണ്ടാകും എന്നുള്ളത്. പിന്നെ ഇതുവരെ ഈ ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്തിട്ട് പിന്നെ നിലവിൽ നമുക്കാർക്കും ഒരു ഇറിറ്റേഷൻ വന്നിട്ടില്ല. പിന്നെ അതുകൊണ്ട് സ്കിൻ ഇറിറ്റേഷൻ ഉണ്ടാവുമോ എന്ന് ചോദിക്കുന്നവർക്ക് ആ ഒരു ആൻസറാണ് എനിക്ക് തരാനുള്ളത്. ഇനി പിന്നെ ഇതിൻ്റെ ഇതാണ് നമ്മളെ നമ്മുടെ ഫസ്റ്റ് യൂസ് ചെയ്യുന്നത് ഈ പാൻ സ്റ്റിക്കാണ്. ഇതിൻ്റെ ഷെയ്ഡ് നമ്പർ വന്നിട്ട് ട്വൻറ്റി സെവൻ ആണ്. ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഷെയ്ഡ് നമ്പർ ട്വൻറ്റി സെവൻ ആണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. നൂറ്റി പത്ത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇത് കുറച്ചൊരു ഓയിൽ ബേസ്ഡ് ആയിട്ടുള്ളൊരു പാൻ സ്റ്റിക്കാണ്. ഫസ്റ്റ് നമ്മുടെ ആ സ്കിന്നിലോട്ട് ഇത് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുമ്പോൾ നല്ല പിന്നെ നന്നായിട്ട് ചെയ്ത് കൊടുക്കണം. ഒരു കുറച്ച് കയ്യിലെടുത്തിട്ടോ കൈ നല്ല രീതിയിൽ റബ്ബ് ചെയ്തിട്ടോ അങ്ങനെ ചെയ്ത് കൊടുത്താൽ മതിയാവും. നല്ല നല്ലൊരു ഫിനിഷ് ലുക്ക് നമ്മൾ ഫസ്റ്റ് ഈ ഒരു ബേസ് ഫൗണ്ടേഷൻ ഇടുമ്പോൾ തന്നെ പിന്നെ ചെയ്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും. ഇതാ ഇങ്ങനെയാണ് ഉണ്ടാവുക. ഇത് നമ്മൾ യൂസ് ചെയ്തതാണ് ഓൾറെഡി. അപ്പം ഷെയ്ഡ് കാണേണ്ടവർക്കാണ് കേട്ടോ. പിന്നെ അത് അഴിച്ചിട്ട് കാണിച്ചു തരാം. ഇതാ ഇതാണ് ഷെയ്ഡിന് ഷെയ്ഡ് നമ്പർ ഓർമ്മയില്ലാത്തവർ ഇപ്പം ഷോപ്പിൽ പോയിട്ട് ഓർമ്മയില്ലെങ്കിൽ ഇതാ ഇത് നോക്കിക്കോ. ഇത്തരം ഈ ഒരു കളറിൽ ഷെയ്ഡ് കാണുന്നത് നിങ്ങൾ നോക്കിയെടുത്താൽ മതിയാവും കേട്ടോ. കണ്ടല്ലോ, കുറച്ച് അത്യാവശ്യം ഒരു ഓയിൽ ബേസ്ഡ് ആണ് ഈ ഒരു പിന്നെ മേക്കപ്പ് വന്നിട്ട് ആ ഒരു ഇതാണത് കാണിക്കുന്നത്. ഈ ഒരു കളറാണ് കേട്ടോ സെലക്ട് ചെയ്യേണ്ടത്. ഷെയ്ഡ് നമ്പർ ഓർമ്മയില്ലാത്തവർക്ക് ഇനി ഈ ഒരു കളർ നോക്കിയിട്ട് സെലക്ട് ചെയ്യാമല്ലോ. പാൻ കേക്കിൻ്റെ shade number twenty four shade number twenty four ഞാൻ എന്താണ് ഇതിലുള്ളത് നോക്കിയിട്ടില്ല, നമുക്ക് തുറന്ന് നോക്കാം. വൺ നയൻറ്റി റുപ്പീസാണ് ഒന്നിന് വരുന്നത്. നോക്കാം ഇതേ ഷെയ്ഡ് എന്നുള്ളത്. ഇതാ ഇതിൻ്റെ ഷെയ്ഡ് നമ്പർ ട്വൻറ്റി ഫോർ ആണ്.
ഈ ഒരു ഷെയ്ഡ് നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ഒരു കളറാണ് മെയിനായിട്ട് സെലക്ട് ചെയ്യേണ്ടത്. ഏകദേശം മനസ്സിലായി കാണുമല്ലോ. അപ്പോൾ നമുക്കിപ്പോൾ ഷെയ്ഡ് നമ്പർ ഓർമ്മയില്ലെങ്കിലും പോയിട്ട് ഇതുപോലെ ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് ഒന്ന് സെലക്ട് ചെയ്തെടുക്കാൻ എടുക്കാനാവുന്നതേ ഉള്ളൂ. പിന്നെ അടുത്ത് വന്നിട്ട് യൂസ് ചെയ്യുന്ന പാൻ കേക്കാണിത്. ഇതിൽ ഷെയ്ഡ് നമ്പർ ഒന്നുമില്ല. ഇതെന്താണ് നോക്കാം. വൈറ്റാണ് ഇത് വരുന്നത്. പിന്നെ അതിൽ കൊടുക്കുന്ന സ്പോഞ്ച് ഉണ്ടല്ലോ, നമുക്കിത് യൂസ് ചെയ്യാൻ അത്ര നല്ലതല്ല കേട്ടോ.
പാൻ കേക്ക് ചെയ്യാൻ നല്ല ബ്ലെൻഡർ പുറത്തുനിന്ന് വാങ്ങിക്കാൻ കിട്ടും. പിന്നെ ഈ ഒരു സ്പോഞ്ച് നമുക്ക് ബ്ലഷൊക്കെ ഇടാൻ യൂസ് ചെയ്യാം കേട്ടോ.
വൈറ്റ് കളറ് കൂടെ ചേർക്കുന്നത് കുറച്ചും കൂടി ഫേസിന് ബ്രൈറ്റ്നെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അത് പിന്നെ സിമ്പിളായിട്ട് യൂസ് ചെയ്യുന്നവർ ജസ്റ്റ് പാൻ കേക്ക് ഞാൻ മുമ്പ് കാണിച്ച ഷെയ്ഡ് മാത്രമായിട്ട് യൂസ് ചെയ്യുന്നവരുണ്ട്. പക്ഷെ ഞാനിത് മൂന്ന് കളറായിട്ട് ബ്ലെൻഡ് ചെയ്തിട്ടാണ് ചെയ്യാറ് ചെയ്യാറുള്ളത്. സെപ്പറേറ്റ് ആയിട്ട് യൂസ് ചെയ്യുന്നവരുമുണ്ട്. ഞാൻ മുമ്പ് ചെയ്ത വീഡിയോ സെപ്പറേറ്റ് യൂസ് ചെയ്യുന്നതാണ്. ഇപ്പം ഞാൻ ഇത് മൂന്നും ഒരുമിച്ചാണ് കേട്ടോ യൂസ് ചെയ്യൽ. പിന്നെ ഇതാ ഉപയോഗിക്കുന്നതാണ് ഈ യെല്ലോ കളറ്. യെല്ലോന് പ്രത്യേകിച്ച് ഷെയ്ഡ് നമ്പറൊന്നുമില്ല, യെല്ലോ യെല്ലോ തന്നെ. അപ്പം ഇതാ ഇതുപോലെ ഉണ്ടാവും കാണാൻ വേണ്ടിയിട്ട്. ഇതും ഈ ഒരു പിന്നെ മൂന്നിൻ്റെയും കോമ്പിനേഷൻ യൂസ് ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മളെ ഫേസിന് നല്ലൊരു ബ്രൈറ്റ് ടോണാണ് കൊടുക്കുന്നത്. നല്ല അട്രാക്ഷൻ ഉണ്ടാകും, ഒരു ഡൾനെസ് ഒന്നും ഫീൽ ചെയ്യില്ല. കുറച്ചൊരു യെല്ലോയിഷ് ടോണിന് വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ വൈറ്റ് കുറച്ചും കൂടി ഒരു നല്ല ഒരു ലൈറ്റ് ഷെയ്ഡ് ഫേസിൽ കൊണ്ടുവരേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ഒരു മൂന്നെണ്ണം നമുക്ക് വേറൊരു ബൗളെടുത്തിട്ട് അതിൽ മൂന്നും കുറച്ച് കുറച്ച് എടുത്തിട്ട് മിക്സ് ചെയ്തിട്ട് യൂസ് ചെയ്യാം കേട്ടോ. വെള്ളമാണ് യൂസ് ചെയ്യേണ്ടത് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ ഈ കാണിച്ചിരിക്കുന്നത് രണ്ട് ഗ്ലിറ്റർ പൗഡേഴ്സാണ്. അത് നല്ല യൂസ്ഫുള്ളാണ്. ഹൈലൈറ്റ് കൊടുക്കുക വളരെ നല്ലതാണ് ഈ യെല്ലോ ഷെയ്ഡും അതുപോലെ വരുന്ന വൈറ്റും. അപ്പം ഇത് നോക്കിയിട്ട് നമുക്ക് എവിടെയൊക്കെയാണ് കുറച്ചും കൂടി ഹൈലൈറ്റ് കൊടുക്കേണ്ടത്, പ്രത്യേകിച്ച് വൈറ്റ് ഗ്ലിറ്ററിങ് ഇപ്പം അധികം യൂസ് ചെയ്യുന്നുണ്ട്. അപ്പം ഇതൊക്കെയാണ്, ഇത്രയും ഞാൻ ഇതിൽ കാണിച്ചിട്ടുള്ളൂ. പിന്നെ ബാക്കിയൊക്കെ അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ കാണിച്ചു തരാം. ഇതൊക്കെയാണ് ഇതിൻ്റെ അകത്ത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സാധനങ്ങൾ.